Hi friends, എല്ലാവർക്കും DS simple കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടിൽ വാഴയുള്ളവർക്ക് അറിയാൻ പറ്റും, വാഴക്കൊല ചില സമയത്ത് മൂപ്പെത്താതെ തന്നെ പൊട്ടിപ്പോവാറൊക്കെ ഉണ്ട് അല്ലേ? മൂക്കാതെ കൊല പൊട്ടി വീണ് കഴിഞ്ഞാൽ പിന്നെ അത് പഴുക്കില്ലല്ലോ. ആ സമയത്ത് അതെന്ത് ചെയ്യണമെന്ന് അറിയാതെ ചിലരെങ്കിലും അത് കളയാറുണ്ട്. ഇത്തവണ നാട്ടിൽ പോയ സമയത്ത് മൂക്കാത്ത ഒരു വാഴക്കൊല ഇതുപോലെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് പഴം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് അത് വെച്ച് നല്ല കിടിലൊരു തോരൻ ഉണ്ടാക്കാം. മൂക്കാത്ത വാഴക്കൊല പഴുപ്പിക്കാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ വാഴക്കൊല ഇങ്ങനെ പൊട്ടി വീഴുന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഐറ്റം മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള കൊലയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏറ്റവും അടിയിലത്തെ രണ്ട് പടലപ്പഴമാണ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇതിനേക്കാൾ ചെറുതാണെങ്കിലും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് തോരൻ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ ഒരു പടല മാത്രമേ എടുക്കുന്നുള്ളൂ തോരൻ ഉണ്ടാക്കാനായിട്ട്. മറ്റൊന്ന് നമുക്ക് പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. പച്ചക്കായി നമ്മൾ കട്ട് ചെയ്ത് ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ കളറ് മാറിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ബൗളിൽ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പച്ചക്കായി ആദ്യം തന്നെ നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തൊലി മുഴുവനായിട്ടും കളഞ്ഞെടുക്കണമെന്നൊന്നുമില്ല കേട്ടോ. എന്നാൽ ഇതിൻ്റെ മുകളിലത്തെ പോർഷനും ബാക്കിലത്തെ പോർഷനും ഒക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരുവിധം തൊലിയൊക്കെ ഇങ്ങ് കളഞ്ഞെടുക്കാനായിട്ട് പറ്റും. ശേഷം ദേ ഇതുപോലെ വട്ടത്തിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് വലുതായിട്ടൊന്നും കട്ട് ചെയ്യേണ്ടത്, ഇതുപോലെ ഈ ഒരു തിക്നെസ്സിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിതിവിടെ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് കഴുകി ഈ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. അപ്പോൾ ദേ നമ്മൾ നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ് എന്നിവ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ കൈ ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കണം.
ഇതിവിടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാനാണ് എടുത്തിരിക്കുന്നത്. പാന് നല്ലതുപോലെ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് മുഴുവനായും പൊട്ടി വരുന്ന സമയത്ത് ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കായ ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്കൊരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഇടയ്ക്ക് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ പച്ചക്കായ ഇവിടെ 90% വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലേക്ക് നമുക്കൊരല്പം ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്തതായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് 1 മിനിറ്റ് കൂടെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ ഏകദേശം 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള pachakkaya thoran ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കളയാൻ വെച്ച പച്ചക്കായാണ് കേട്ടോ ഇങ്ങനെ നല്ല കിടിലൻ ടേസ്റ്റിലൊരു തോരനാക്കി മാറ്റിയത്. പലരും ഇങ്ങനെ പൊട്ടി വീഴുന്ന കൊല കളയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഞങ്ങൾ പണ്ട് മുതലേ ഇങ്ങനെ കൊല പൊട്ടി വീണ് കഴിഞ്ഞാൽ ഈ ഒരു തോരനാണ് ഉണ്ടാക്കാറ്. അപ്പം നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ഒരിക്കലും ഇങ്ങനെ പൊട്ടി വീഴുന്ന കൊല കളയില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യുക. ഇതുപോലുള്ള നല്ല കിടിലൻ റെസിപ്പീസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.